നാടകങ്ങളുടെ ഹൃദയത്തുടിപ്പുകളായ നാടകക്കളരിയെ അനുസ്മരിപ്പിക്കുന്ന അഭിനയ പരിശീലന കളരിക്ക് വേലൂരിൽ തുടക്കമായി. വേലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുല്ലാങ്കുഴൽ വിദഗ്ധൻ രഘുനാഥൻ സാവിത്രി പരിശീലന കളരി ഉദ്ഘാടനം ചെയ്തു.
നാടകത്തെ അടുത്തറിയുന്ന, സ്നേഹിക്കുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വേലൂർ ഗ്രാമകം നാടകോത്സവത്തിനോടനുബന്ധിച്ച് ഏഴാം വർഷവും പരിശീലന കളരി സംഘടിപ്പിക്കുന്നത്. ജില്ലയിലെ നാടകരംഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നിരവധി ആളുകളാണ് ഇതിനു പിന്നിൽ പ്രയത്നിക്കുന്നത്. പുതിയ കഥാകൃത്തുക്കളെയും നടീനടന്മാരെയും വാർത്തെടുക്കുക എന്ന ഉദ്ദേശത്തിൽ നടക്കുന്ന പരിശീലന കളരിയിൽ വേലൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും കുട്ടികളാണ് പങ്കെടുക്കുന്നത്. 10 മുതൽ 16 വയസ്സുവരെയുള്ള കുട്ടികൾക്കാണ് പ്രവേശനം. 5 ദിവസം നീണ്ടു നിൽക്കുന്ന കളരിയിൽ നിരവധി പ്രമുഖർ ക്ലാസുകൾ നയിക്കും. ആടിയും പാടിയും അഭിനയിച്ചും നാടകത്തെ മനസ്സിലാക്കുന്നതിന് കുട്ടികൾക്ക് കളരിയിലൂടെ സാധിക്കും. വേലൂരിലെ നാടകപ്രേമികളുടെ കൂട്ടായ്മയാണ് നാടകോത്സവത്തിനൊപ്പം അഭിനയ പരിശീലന കളരി എന്ന പദ്ധതിക്ക് രൂപം നൽകിയത്. വേലൂർ ഗവൺമെന്റ് രാജാ സർ രാമവർമ്മ ഹയർ സെക്കൻഡറി സ്കൂളിൽ 9-ാം തീയതി വരെയാണ് കളരി നടക്കുന്നത്. നാടകാഭിനയ കളരി ചെയർപേഴ്സൺ പി.സി. പങ്കജം ടീച്ചർ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ വേലൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ സി.ഡി. സൈമൺ, സംഘാടക സമിതി അംഗം തിലോത്തമ ടീച്ചർ, പരിശീലന കളരി വൈസ് ചെയർപേഴ്സൺ അഖില ടീച്ചർ എന്നിവർ സംസാരിച്ചു. അഭിഷേക് രംഗപ്രതാപ്, ശ്രീഹരി എസ്, വൈശാഖ് കൃഷ്ണ എന്നിവരാണ് ക്യാമ്പ് നയിക്കുന്നത്. CCTV news, Velur.